ഐഡിയ ഫാമേഴ്സ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഐഡിയ ഫാമേഴ്സ് ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്ന പല ഫാമേഴ്സിനുള്ള ഒരു ഡൗട്ടാണ്, Finisher എത്രാമത്തെ ദിവസമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, നമുക്ക് എത്ര ദിവസം കഴിയുമ്പോൾ Finisher സ്റ്റാർട്ട് ചെയ്യും, Finisher കൊടുത്താൽ തന്നെ കോഴി പെട്ടെന്ന് വളരില്ലെന്നൊക്കെ. പക്ഷേ അതിൻ്റെ അകത്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഫാമിലൊക്കെ ചെയ്യുന്ന ഒരു മെത്തേഡ് വെച്ചാൽ, നമ്മൾ Finisher കൊടുക്കുന്നത് ചില ആൾക്കാർ ഒരു ഡേറ്റ് വെച്ചിട്ട് കൊടുക്കാറുണ്ട്. സംഭവം ഡേറ്റ് വെച്ചിട്ടാണ് കൊടുക്കേണ്ടതെങ്കിലും നമ്മൾ അതിൻ്റെ അകത്തൊരു കാര്യം കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്.
അതിനകത്ത് പൊതുവെ ഒരു 23 24 ദിവസമാണ്. ആ ഒരു സമയത്താണ് നമ്മൾ Finisher കൊടുക്കേണ്ടതെങ്കിലും നമ്മൾ അതിനകത്തൊരു കാര്യം നോക്കേണ്ടതെന്ന് ഞാൻ പറയാനുള്ള കാരണം വെച്ചാൽ, ആ കോഴിക്കുഞ്ഞിൽ ആ ഒരു ബാച്ച് നല്ല ഹെൽത്തി ആയിട്ടാണ് പോകുന്നത്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, ബോഡി വെയിറ്റ് ഒക്കെ അത്യാവശ്യമുണ്ട്. അത് നമുക്കൊരു മിനിമം ഒരു 1-100 ആവറേജ് ബോഡി വെയിറ്റും കൂടെ ഉണ്ടെങ്കിലാണ് നമ്മൾ ആ ഒരു Finisher നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പല ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അതുപോലെ തന്നെ ഗ്രോത്ത് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ബോഡി വെയിറ്റൊക്കെ വളരെ കുറവായിരിക്കും, ചിലപ്പോൾ 200 ഗ്രാം 300 ഗ്രാമൊക്കെ കുറവുണ്ട്. അപ്പോൾ വെയിറ്റ് പെട്ടെന്ന് കയറി വരട്ടെ കയറിയിട്ട് Finisher സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും തന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു 200 ഗ്രാമിനൊക്കെ ഷോർട്ടേജ് ഉണ്ടെങ്കിൽ നമ്മളൊരു 1-100 ആവറേജ് ബോഡി വെയിറ്റ് വരുന്നവരെ ആ ഒരു സ്റ്റാർട്ടർ തന്നെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ അതിനകത്ത് വേറൊരു കാര്യം കൂടെ സാന്ദർഭികമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ, ജലദോഷം, കഫക്കെട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്തും പെട്ടെന്ന് തന്നെ നമ്മൾ ഫിനിഷറിലേക്ക് മാറ്റുന്നൊരു സമയമുണ്ടല്ലോ, അതായത് ഒരു 24 25 ആ ഒരു സമയത്ത് നമുക്ക് ചുമ, കഫക്കെട്ട് ഇങ്ങനത്തെ പ്രശ്നം ഒരു ബാച്ചിൽ വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, ആ ഒരു സമയത്ത് ഫീഡ് ചേഞ്ച് വരുത്തുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ തന്നെ ഫീഡ് എടുക്കുന്നതൊക്കെ കുറയും, അതേ ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ പിന്നെയും താഴോട്ട് പോകും. അപ്പോൾ ആ ഒരു കഫക്കെട്ടൊക്കെ മാറിക്കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കഫക്കെട്ടായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയാറുണ്ട്, ആ ഒരു സമയത്ത് നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ സ്റ്റാർട്ടർ ആകുമ്പോൾ അതിന് കഴിക്കാനും കുറച്ചും കൂടെ നല്ലതാണ്, കഴിച്ച് കഴിഞ്ഞാലും അതിനകത്ത് കുറച്ചും കൂടെ പ്രോട്ടീൻസ് ന്യൂട്രീഷൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ Finisher കൊടുക്കുമ്പോൾ നോക്കേണ്ടതുണ്ട്. അതായത് നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ഇതാണ്, നമ്മളൊരു 1-100 ബോഡി വെയിറ്റൊക്കെ എത്തിയതിന് ശേഷമാണ് നമ്മൾ ഫിനിഷറിലേക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു 4 ദിവസമൊക്കെ സ്റ്റാർട്ടർ അങ്ങ് കൂടുതൽ കൊടുത്തു വെച്ചാൽ ഒരിക്കലും തന്നെ ആ ഒരു ബാച്ചിൽ വെയിറ്റ് വരാതിരിക്കുകയില്ല. അപ്പോൾ DFMS എന്ന് സംസാരിച്ച ഫിനിഷറായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സുഹൃത്തുക്കളൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ തണുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. ഈ ഒരു തണുപ്പ് കാലത്ത് നമുക്ക് ഇലക്ട്രിക് ബ്രൂഡിങ്ങിന് പുറമെ തന്നെ നമുക്കൊരു പാരലായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഗ്യാസ് ബ്രൂഡിങ് കൂടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഗ്യാസ് ബ്രൂഡിങ്ങിൻ്റെ ആ ഒരു ബ്രൂഡ് സിസ്റ്റം ഇപ്പം ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അതിൻ്റെ അഫിലിയേറ്റ് ലിങ്ക് ഈ ഒരു വീഡിയോയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അഫിലിയേറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് അവിടെ കാണാം. അവിടെ തന്നെ നമുക്ക് ആ ഒരു ഹാലജൻ ബൾബ്, ഇൻഫ്രാറെഡ് ബൾബ് എന്ന് നമ്മൾ പറയപ്പെടുന്ന ഹാലജൻ ബൾബ് ഫിലിപ്സിൻ്റെ അകത്തും ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഹാലജൻ ബൾബ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഹോൾഡറൊക്കെ ആ ഒരു സെറാമിക് ആയിട്ട്